വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ഇരകളായവരുടെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയരയ മഹാസഭ 1 ലക്ഷം രൂപ നൽകുമെന്ന് സഭ വൈസ് പ്രസിഡന്റ് ശൈലജ നാരായണൻ, സെക്രട്ടറി കെ കെ സനിൽകുമാർ എന്നിവർ അറിയിച്ചു. സഭയുടെ ഓരോ കുടുംബങ്ങളുമാണ് ഇതിനായുള്ള തുക നൽകിയത്. ആഗസ്റ്റ് 12-ന് നേതാക്കൾ സെക്രട്ടേറിയറ്റിലെത്തി ചെക്ക് കൈമാറും. ദുരന്ത നിവാരണത്തിനും പുനരധിവാസത്തിനും എല്ലാ പിന്തുണയും സഹായവും നൽകുമെന്നും പറഞ്ഞു.
വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ ഇരയായവരുടെ പുനരധിവാസത്തിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലയരയ മഹാസഭ ലക്ഷം രൂപ സമാഹരിച്ചു നൽകുവാൻ തീരുമാനമായിട്ടുണ്ട്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ ഓഗസ്റ്റ് 12-ാം തീയതി സഭയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ പി കെ സജീവ് സാറ് 1 ലക്ഷം രൂപയുടെ ചെക്ക് മുഖ്യമന്ത്രിക്ക് കൈമാറും. പിന്നീട് സഭയുടെ കീഴിലുള്ള മുഴുവൻ കുടുംബങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവിടുന്ന് സമാഹരിക്കുന്ന തുക ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനും തീരുമാനമായിട്ടുണ്ട്. ഒപ്പം സഭയുടെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ശ്രീശബരീശ കോളേജ് മുരുക്കുംവയലും Tribal Arts and Science College നാടുകാണിയിലും ലഭ്യമായ കോഴ്സുകളിലേക്ക് ഈ ദുരിത മേഖലയിൽ ദുരിതം അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ അവർക്ക് സൗജന്യമായ വിദ്യാഭ്യാസം കൊടുക്കുന്നതിനും സഭ തീരുമാനമായിട്ടുണ്ട്. അതിന് സർക്കാരിൻ്റെ സ്പോട്ട് അലോട്ട്മെന്റ് നൽകുന്ന പക്ഷം എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി നൽകാനായിട്ടാണ് ഇപ്പോൾ സഭ തീരുമാനമായിട്ടുള്ളത്.
ദുരന്തങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നേരിടുന്ന ജനതയാണ് മലയാളികളെന്ന് പലതവണ തെളിയിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ദുരിതബാധിതരെ കൈപിടിക്കുവാൻ എല്ലാവരും കൈകോർക്കണമെന്നും ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നും ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. മലയരയ മഹാസഭയുടെ രണ്ട് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ശ്രീ ശബരീശ College, Tribal Arts and Science College എന്നീ കോളേജുകളിൽ സ്പെഷ്യൽ അലോട്ട്മെന്റ് അനുവദിച്ചാൽ വയനാട്ടിലെ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ള ഏത് കോഴ്സുകളിലും സൗജന്യമായി ഉന്നത വിദ്യാഭ്യാസം നൽകുവാൻ തയ്യാറാണെന്നും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ നാരായണൻ, സംസ്ഥാന സെക്രട്ടറി കെ കെ സനൽകുമാർ എന്നിവർ അറിയിച്ചു. News bureau, Mundakayam.